നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പൊ ഗിബിക്ക് എല്ലാവരും ചേർന്നൊരു കൈയടി കൊടുക്കാം. നമ്മുടെ കൊച്ചിക്കാരുടെ എല്ലാവരുടെ വക ഒരു കൈയടി കൊടുക്കാം. അപ്പം ഈ കയ്യടി ഇവിടെ ഉണ്ടെങ്കിലല്ലോ നമ്മൾ പരിപാടി പൊളിക്കും മക്കളെ, ഒരു സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ലേലത്തിനെ കുറിച്ചുള്ള ചെറിയ ഒന്ന് രണ്ട് വാചകങ്ങൾ മാത്രം ഞാൻ പറയാം. ഈ ലൈവ് ലേലത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നമുക്ക് കുറച്ച് പാഡൽസ് വെച്ചിട്ടുണ്ട്. പാഡൽസ് എവിടെ? പാഡൽസിന്റെ മുഴുവൻ ചുമതലയുള്ളത് ദാ ആ നിൽക്കുന്ന, ഹലോ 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 അശ്വതി, ഓടല്ലേ, ഇവിടെ വാ. ആള് ചെറുതാണെങ്കിലും നരിയാണ്, കയറുക. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ കണക്കുകൾ മുഴുവൻ നോക്കിയത്
ഇലക്ട്രിക് കെറ്റിലുണ്ട്. അത് 1.5 ലിറ്ററിന്റെ കെറ്റിലാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ premium non stick three pieces set കാണാനായിട്ട് സാധിക്കും. കൂടെ തന്നെ ബോഷിന്റെ ഒരു മിക്സർ ഗ്രൈൻഡർ നിങ്ങളെ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇംപെക്സ് അലുമിനിയം പ്രഷർ കുക്കർ നിങ്ങളെ കാത്തിരിക്കുന്നു ലേലത്തിലൂടെ കേട്ടോ. യെസ്, പോർട്ടബിൾ വയർലെസ് സ്പീക്കർ ഉണ്ട്. അതുപോലെ ഹൈ ഡിസൈന്റെ ലാപ്ടോപ്പ് ബാഗ് നിങ്ങളെ കാത്തിരിക്കുന്നു. അതുപോലെ
ഓക്കെ, മതി മതി മതി, ബാക്കിയെല്ലാം നമുക്ക് വഴിയെ പറയാം. എന്തായാലും എന്റെ കയ്യിൽ ചുറ്റികയുണ്ട്. ഈ ചുറ്റിക ഒരു റിപ്പറിന്റെ ചുറ്റികയല്ല, ഇത് നമുക്ക് ലേലം ഉറപ്പിക്കാനുള്ള ചുറ്റികയാണ്. എല്ലാ ലേലങ്ങളെയും പോലെ തന്നെ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം എന്ന് പറഞ്ഞ് നമ്മളിവിടെ അടിച്ചാൽ പിന്നെ ലേലം ആ പ്രോഡക്റ്റിൽ നടക്കുന്നതല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ലേലം സ്റ്റാർട്ട് ചെയ്താലോ? നമ്മുടെ പാഡൽസ് എല്ലാവർക്കും ഇവിടെ കിട്ടും. അത് വെച്ചിട്ടാണ് നമ്മൾ ലേലം വിളിക്കേണ്ടത്. അതിന് രണ്ട് വശങ്ങളാണ് ലൈവ് ലേലം എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് തകർക്കാം. ഒരുമിച്ച് ഓണത്തിന്റെ ഭാഗമായിട്ട് കുറെ ദിവസങ്ങളായിട്ട് ഇവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 7 മുതൽ 22 വരെയാണ് ലുലു ഒരുമിച്ചോണം ഇവിടെ നമ്മൾ പൊട്ടി പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം നമ്മുടെ ലൈവ് ഓപ്ഷനാണ്. അപ്പൊ തുടങ്ങാം. ഏറ്റവും ആദ്യത്തെ പ്രോഡക്റ്റ്.
യെസ്, ഏറ്റവും ആദ്യത്തെ പ്രൊഡക്റ്റ് ഇതാണ്, PGN stainless steel
200, 300, 400, 300, 400, 400ആയി, 400, 500, 600,
700, 700, 800.
700, 800 എവിടെ?
800.
800, 800. ഞാൻ ചുറ്റിക്കെടുത്ത പിന്നെ വിളിക്കൂല കേട്ടോ. 800, 900. അല്ല പിന്നെ ചെറിയ കളിയാ. 900 ഒരു തരം, 900 ഒരു തരം, 900 ഒരു തരം. 1045 രൂപയുടെ MRP ഉള്ള PGN stainless സ്റ്റീലിന്റെ ഇലക്ട്രിക് കെറ്റിൽ 900 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഏറ്റവും ആദ്യത്തെ ലേലവിളിയിലൂടെ ഇലക്ട്രിക് കെറ്റിൽ സ്വന്തമാക്കിയിരിക്കുന്ന ആളെ നമുക്ക് ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യാം. Come on. കേറി വാടാ മക്കളെ. ഷമീറത്തൊക്കെ എല്ലാവരും ചേർന്നൊരു കൈയടി കൊടുത്തേ. എവിടെയാ നാട്? എവിടെയാ ഷമീറയുടെ?
പത്തനംതിട്ട ജില്ലയിലെ.
പത്തനംതിട്ട ജില്ലയിലെ പെരുമ്പള്ളി എന്ന ഗ്രാമത്തിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്ന ഷമീനയ്ക്ക് എല്ലാവരും ചേർന്ന് ഒരു മികച്ച കയ്യടി നൽകേണ്ടതാണ്. അതാണ്. ഹേയ്, ഓണത്തിനിടയ്ക്ക് പൂട്ടേച്ചെന്ന് പറഞ്ഞ പോലെയാണല്ലോ. ലുലുവിൽ വന്നിട്ട് വേറെ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തോ? ഒരു കെറ്റിൽ വേണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ശരിക്കും. ആ മൈക്ക് ചേർത്ത് പിടിക്കും.
വീട്ടിലുണ്ട്, എന്നാലും ഒരെണ്ണം കണ്ടപ്പോൾ തോന്നി മേടിക്കണം.
ആ, ഇതാണ് ദൃശ്യം സിനിമയിൽ മോഹൻലാൽ പറയുന്ന പോലെ ഒരു സാധനം നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും ഈ സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു കഴിവെന്ന് പറയുന്നാൽ അത് ഒരെണ്ണം കൂടി വേണം.